ഈ പ്രാവശ്യത്തെ പാർലമെന്റ് ഇലക്ഷനിൽ Congress ഇന് rahulgandhiയുടെ വയസ്സിന് തുല്യമായ എണ്ണം സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പരിഹസിച്ച നരേന്ദ്രമോദിയുടെ വാക്കുകൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ Congress ഇന് നൂറിലേറെ സീറ്റ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നൂറിലേറെ വയസ്സ് rahulgandhiക്ക് ആയുസ്സുണ്ട് എന്നർത്ഥം. Congress നേടിയ വിജയത്തിന്റെ എല്ലാ ക്രെഡിറ്റും rahulgandhiക്കാണ് പോകുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. രണ്ടായിരത്തി പതിനാലിൽ Congress പരാജയപ്പെട്ടപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയം ഏറ്റുവാങ്ങിയപ്പോഴും ഏറ്റവും അധികം പരിഹാസം ഏറ്റുവാങ്ങിയ ഒരു നേതാവായിരുന്നു rahulgandhi. വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റവും അധികം പതിഞ്ഞത് rahulgandhiയുടെ മേലെയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലം തന്റെ സ്വതസിദ്ധമായ സഹന ശൈലിയിലൂടെ എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ എതിർപ്പുകളെയും എല്ലാ ആക്ഷേപങ്ങളെയും എല്ലാ പരിഹാസങ്ങളെയും അപമാനങ്ങളെയും നേരിട്ട് അതിജീവിച്ച് വലിയൊരു നേട്ടത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. Congress പരാജയപ്പെട്ടപ്പോൾ Congress ഇലുണ്ടായിരുന്ന പല ആളുകളും Congress ഇനെ ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറിയപ്പോഴും വളരെ സംയമനത്തോടു കൂടിയാണ് rahulgandhi ഇതിനെയൊക്കെയും നോക്കിക്കണ്ടത്. ഏതൊരു അധർമ്മത്തിനും അനീതിക്കും കാലം തന്നെ തിരിച്ചടി നൽകും എന്നതിന് വ്യക്തമായ തെളിവാണ് Congress ഉം Congress ഇന്റെ സഖ്യകക്ഷികളും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും എതിരിൽ വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. rahulgandhi മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും പരാജയപ്പെടുമെന്ന് പരിഹസിച്ച നരേന്ദ്രമോദിയേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തോടു കൂടിയാണ് rahulgandhi മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ചു നിൽക്കുന്നത്. മോദി തരംഗം ഒരു പ്രഹേളിക മാത്രമാണെന്നും അതിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു എന്നും ഈ തിരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും ഒരുപോലെ rahulgandhiയെ അപമാനിക്കാൻ ശ്രമിച്ച സ്മൃതി ഇറാനി പാർലമെന്റിന്റെ അകത്ത് തനിക്ക് ഫ്ലൈയിങ് കിസ് നൽകി എന്ന് പോലും ആക്ഷേപിച്ച് അപമാനിക്കാൻ ശ്രമിച്ച സ്മൃതി ഇറാനി ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. അമേത്തിയിൽ rahulgandhiയെ താനുമായി മത്സരിക്കാൻ വെല്ലുവിളിച്ച സ്മൃതി ഇറാനി ഈ വെല്ലുവിളികളെയൊന്നും ഗൗനിക്കാതെ rahulgandhi തന്റെ മാർഗത്തിലൂടെ മുന്നേറുകയാണുണ്ടായത്. യഥാർത്ഥത്തിൽ അമേത്തിയിൽ rahulgandhiയാണ് മത്സരിച്ചിരുന്നതെങ്കിൽ സ്മൃതി ഇറാനി വിസ്മൃതിയിലേക്ക് മറഞ്ഞു പോകുമായിരുന്നു. rahulgandhiയെ രാഷ്ട്രീയ മേഖലയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുന്നതിനും നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരുന്നു. പാർലമെന്റിൽ അയോഗ്യനാക്കുന്നതുൾപ്പെടെ ഇ ഡിയെ ഉപയോഗിച്ച് ദിവസങ്ങളോളം ചോദ്യം ചെയ്തിട്ടും rahulgandhiയെ പരാജയപ്പെടുത്തുവാനോ തളർത്തുവാനോ ശ്രീ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ല.
മോദി അദാനി, അംബാനി പോലുള്ള കോർപ്പറേറ്റുകളുടെ കൂടെ സഞ്ചരിക്കുമ്പോഴും അവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുവാൻ രാജ്യത്തിന്റെ സമ്പത്തുകൾ ദുരുപയോഗം ചെയ്ത് നടക്കുമ്പോഴും rahulgandhi സാധാരണക്കാരന്റെ കൂടെ സാധാരണക്കാരനായി നടക്കുകയായിരുന്നു. നേതാക്കന്മാർ കാറിലും ഹെലികോപ്റ്ററിലും വിമാനങ്ങളിലും സഞ്ചരിക്കുമ്പോൾ സാധാരണ ജനങ്ങളുടെ കൂടെ കാൽനടയായും സൈക്കിൾ ഓടിച്ചും ടൂ വീലറിൽ സഞ്ചരിച്ചും സാധാരണക്കാരന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും തൊട്ടറിയുകയാണ് rahulgandhi ചെയ്തുകൊണ്ടിരുന്നത്. കൂടെ നിന്ന എത്രയോ പേർ rahulgandhiയെ ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടും അവരെയൊന്നും ആക്ഷേപിക്കുവാനോ അപഹസിക്കുവാനോ തയ്യാറാവാതെ തന്റെ പ്രവർത്തന മാർഗത്തിലൂടെ rahulgandhi മുന്നോട്ട് തന്നെ സഞ്ചരിക്കുകയാണ് ഉണ്ടായത്. rahulgandhiയുടെ ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. ഇന്ത്യയുടെ ആത്മാവിനെ ഗ്രസിച്ചിരിക്കുന്ന വർഗീയ വിഷലിപ്തമായ കപട രാഷ്ട്രീയം അവസാനിക്കുന്നത് വരെയും rahulgandhiയുടെ പോരാട്ടം അവസാനിക്കുന്നില്ല. ഈ എലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ rahulgandhi ബാങ്കോക്കിലേക്ക് പറക്കും എന്ന് പോലും അവർ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും വ്യാജമായി ടിക്കറ്റ് പോലും പ്രസിദ്ധപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും rahulgandhiയുടെ ലക്ഷ്യബോധത്തെ ഒരു ശതമാനം പോലും പ്രതികൂലമായി സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല. തന്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയും ബോധവുമുള്ള rahulgandhi ആ മാർഗത്തിലൂടെ ധീരമായി തന്നെ മുന്നേറിക്കൊണ്ടിരുന്നു. സാധാരണ കൃഷിക്കാരുടെ കൂടെ, കൂലിപ്പണി ചെയ്യുന്ന പാവപ്പെട്ടവരുടെ കൂടെ, വിശപ്പടക്കാൻ അന്തിയോളം കഠിനാധ്വാനം ചെയ്യുന്ന ദരിദ്രരുടെ കൂടെ, യാത്രക്കാരുടെ ഭാരം ചുമക്കുന്ന റെയിൽവേ കൂലികളുടെ കൂടെ പോലും rahulgandhi സമയം ചെലവഴിക്കുകയും അവരുമായി സ്നേഹ സംവാദം നടത്തുകയും സൗഹൃദം പങ്കിടുകയും അവരുടെ വികാരങ്ങളെയും അവരുടെ പ്രശ്നങ്ങളെയും മനസ്സിലാക്കുകയും തൊട്ടറിയുകയും ചെയ്തു rahulgandhi. മനുഷ്യത്വവും കാരുണ്യവും സഹതാപവുമുള്ള ഒരു നേതാവിനെയാണ് ജനങ്ങൾ rahulgandhiയിലൂടെ കണ്ടിരിക്കുന്നത്. rahulgandhiയുടെ ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. ഇന്ത്യ സഖ്യം നൂറ് സീറ്റുകൾ പോലും കടക്കുകയില്ല എന്ന് പരിഹസിച്ച നരേന്ദ്രമോദിയെയും ബി ജെ പിയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് ഉയർന്നു വന്നത്. ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും rahulgandhiയിലാണ് ജനങ്ങൾ നൽകിയിരിക്കുന്നത്. രാഹുലിന്റെ കൈകളിൽ ഇന്ത്യയുടെ ഭാവിയാണ് ജനങ്ങൾ കണ്ടിരിക്കുന്നത്. ഇനി ബി ജെ പിയുടെയും മോഡിയുടെയും അവരോഹണത്തിന്റെ കാലം തുടങ്ങിയിരിക്കുകയാണ്. ഏതൊരു കയറ്റത്തിനും ഒരു ഇറക്കമുണ്ടാവും എന്ന പ്രകൃതി നിയമമനുസരിച്ച് ഇനി മോഡിയുടെ മുന്നിലുള്ളത് താഴോട്ടുള്ള ഇറക്കം മാത്രമാണ്. മോഡി കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്ന ജനങ്ങൾ കൂടി മോദിയെ തിരിച്ചറിയുകയും ഇന്ത്യയുടെ യഥാർത്ഥ സനാതനത്വത്തെ തിരിച്ചറിയുകയും ചെയ്താൽ അവസാനിക്കുന്നതേയുള്ളൂ മോദി തരംഗം.
rahulgandhiയുടെ ഈ ജൈത്രയാത്ര വലിയൊരു ഘട്ടം കടന്നിരിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ rahulgandhiയുടെ ശക്തമായ തിരിച്ചുവരവിന് ഭാരതം സാക്ഷിയാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിന് ദൈവം ഇടവരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു.